ഹലോ, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയുടെ റെസിപ്പിയാണ്. പൂരിയൊക്കെ ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷെ എല്ലാവർക്കും ഇത് മടിയാണ് ഉണ്ടാക്കാൻ, കാരണം എണ്ണ കുടിക്കുമോ എന്നൊക്കെ പേടിയുണ്ട്. അപ്പം എണ്ണ കുടിക്കാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പഫി ആയിട്ടുള്ള പൂരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ ഒരു പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടര കപ്പ് ഗോതമ്പ് പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് പകുതി മൈദയും പകുതി ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ തരിയില്ലേ, റവ, അതാണ് എടുത്തിട്ടുള്ളത്. ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പൂരി കുറച്ചുകൂടി നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ആഡ് ചെയ്യുന്നത് ഈ ഒരു പൂരി കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ആക്കാം. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ഡോ ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് നമുക്ക് പച്ചവെള്ളത്തിലും അല്ലെങ്കിൽ ഇളം ചൂട് വെള്ളത്തിലും ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇളം ചൂട് വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നന്നായിട്ടിത് മിക്സാക്കി കൊടുക്കുക. നല്ല സോഫ്റ്റ് ഡോ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് സോഫ്റ്റാക്കി എടുത്തിട്ടുള്ള ഒരു ഡോ ആണിത്. അപ്പം ഇനി നമുക്ക് ഒരു പൂരി ചുട്ടെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിനനുസരിച്ച് കുറച്ച് നല്ല വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ വലിയ ബോൾസുകളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത് ഓരോ ബോൾസും എണ്ണയിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാണിത് പരത്തിയെടുക്കുന്നത്. നിങ്ങൾ പൊടി വേണമെങ്കിൽ യൂസ് ആക്കുക, ഗോതമ്പ് പൊടി തന്നെ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മൈദപ്പൊടി യൂസ് ചെയ്തിട്ട് ഇത് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു എണ്ണ കുറച്ചുകൂടെ കേടായിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഉപയോഗിച്ചിട്ട് പരത്തിയെടുക്കുന്നത്. ഇത് പരത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ചുട്ടെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് വലിഞ്ഞു പോവും, ഒരു പെർഫെക്റ്റായിട്ട് കിട്ടില്ല ഈ പൂരി. അപ്പോൾ ഇത് ഒരു അഞ്ചാറ് പൂരി ഞാൻ ഇതേപോലെ പരത്തി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുഴുവൻ പൂരി ഇതേപോലെ പരത്തി വെക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇതാ കുറച്ച് പൂരി മാത്രം ഇതാ ഇതേപോലെ പരത്തി വെച്ച് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ മാത്രം ഈ ഒരു പൂരി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ചൂടായതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ പൂരിയും ഇതേപോലെ ചുട്ടെടുക്കുക. അത് നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണ്ട, അത് ഇപ്പം പൂരി പെട്ടെന്ന് കളറ് മാറും. അപ്പോൾ ഈ ഒരു കളറാവുമ്പം തന്നെ നമുക്ക് കോരി മാറ്റിയെടുക്കാം.
അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ മുഴുവൻ പൂരിയും ചുട്ടെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരുമ്പം മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എണ്ണയിൽ നിന്നും കോരി മാറ്റിയെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പൂരി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. എല്ലാവർക്കും അറിയാം, എന്നാലും ഈ ഒരു രീതിക്ക് ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക. നല്ല സോഫ്റ്റാണ്, നല്ല പഫിയാണ്, അപ്പോൾ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഒരുവിധം എല്ലാ കറിയുടെ കൂടെയും നല്ല കോംബോ ആണ് പൂരി. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു പഞ്ചസാരമൊക്കെ ഇട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അപ്പോൾ ഇനി ഇതേ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.